പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ് ഡിസംബർ മാസം വിതരണം ചെയ്യുന്ന ആയിരത്തി അറുനൂറ് രൂപ ആനുകൂല്യമാണ് നമുക്ക് ലഭിക്കുന്നത് പെൻഷൻ തുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ മുടങ്ങാതെ ലഭിക്കാൻ സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കാനുള്ള പ്രധാന അറിയിപ്പ് എത്തി രേഖകൾ ഹാജരാക്കിയില്ല എങ്കിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടും വിവിധ മേഖലകളിൽ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് സ്ത്രീ ഗുണഭോക്താക്കൾക്ക് പ്രധാന അറിയിപ്പ് വന്നിട്ടുള്ളത് വിധവാ പെൻഷൻ അവിവാഹിത പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് അറുപത് വയസ്സിനോ അതിനു മുകളിലോ പ്രായമുള്ളവർ ഈ കാര്യങ്ങൾക്ക് വേണ്ടി രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല അല്ലാത്തവർക്കെല്ലാം ഈ നിയമങ്ങൾ ബാധകമാണ് അവർ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് സർക്കാർ സമയം അനുവദിച്ചു നൽകിയിട്ടുള്ളത് അതിന് മുൻപ് തന്നെ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കുക വില്ലേജ് ഓഫീസർ അനുവദിക്കുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ആധാറിന്റെ കോപ്പി ചേർത്ത് പഞ്ചായത്തിൽ ഏൽപ്പിക്കുക രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പെൻഷനാനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കാൻ ഈ രേഖകൾ സമർപ്പിച്ചേ മതിയാവും വാർദ്ധകൃകാല പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഇത് സമർപ്പിക്കേണ്ട ആവശ്യമില്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏപ്രിൽ മാസങ്ങളോടെയാണ് രേഖകൾ സമർപ്പിക്കേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് പിന്നീട് എത്തിച്ചേരും നിലവിൽ ഇനി എല്ലാ വർഷങ്ങളിലും വരുമാന സർട്ടിഫിക്കറ്റ് പരിശോധന ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ തദ്ദേശ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ അറിയിക്കുന്നത് കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ഇനി എല്ലാ മാസങ്ങളിലും ഇനി തുക നൽകുന്ന സമയത്ത് ഫേസ് ചെയ്യുന്ന സംവിധാനം ഉണ്ടാവും നിലവിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ഈ നിയമം ബാധകമല്ല കാരണം കൃത്യമായി ഗുണഭോക്താവിന്റെ അക്കൗണ്ടുകളിലേക്കാണ് സഹായം എത്തിച്ചേരുന്നത് ഗുണഭോക്താവ് മരണപ്പെട്ടു കഴിഞ്ഞാൽ അക്കൗണ്ട് നിർജ്ജീവമാക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ഇത്തരം തട്ടിപ്പുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഫേസ് മസ്തറിംഗ് നിർബന്ധമാക്കുന്നത് ഈ സംവിധാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ കൊണ്ടുവരും എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക